വളരെയധികം യാഥാർത്ഥ്യമായി നിലനിൽക്കുന്ന കാര്യമാണ്. പാപപങ്കിലമായ ഒരു കാലഘട്ടത്തിൽ നാം ഓരോരുത്തരും എത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനുഷ്യനിൽ വസിക്കുന്ന, മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപം ഏത് ഹീനപ്രവൃത്തിയും ചെയ്യുവാൻ തക്കവണ്ണം അവനെ ഇടയാക്കുന്നു. അതുമൂലം അവൻ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവനായി, സ്നേഹിക്കപ്പെടാത്ത നിലയിൽ അധപ്പതിച്ചു പോകുന്ന, നിത്യനാശത്തിലേക്ക് വീണു പോകുന്ന ഒരു സമയമായി കാലഘട്ടം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ദൈനംദിന പത്രമാധ്യമങ്ങളിൽ കൂടെ നാം കേൾക്കുന്ന വാർത്തകളൊന്നും തന്നെ ഈ കാലഘട്ടത്തിൽ നമുക്ക് സന്തോഷം പകരുന്നതോ കുളിർമയേകുന്നതോ ഒന്നുമല്ല. വളരെയധികം വേദനിപ്പിക്കുന്നതും ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ തക്കവണ്ണം നമ്മളെ ഭയപ്പെടുത്തുന്നതുമായ വാർത്തകൾ നിത്യസംഭവങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ നാം വളർത്തിക്കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളെപ്പോലും നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടെ ഒന്ന് വളർത്തുവാൻ കഴിയാത്തൊരു കാലഘട്ടമായി ഈ കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുന്നു. തട്ടിക്കൊണ്ടു പോകലും വിലപേശലും ബലാത്സംഗവും അതേ കൂട്ടക്കൊലകളും അതേ ആത്മഹത്യകളും ഒക്കെ വളരെയധികം വർദ്ധിക്കപ്പെട്ടൊരു കാലഘട്ടമാണ് ഈ കാലഘട്ടമെന്ന് നാം തിരിച്ചറിയണം. എന്നാൽ ഈ കാലഘട്ടത്തിൽ നിന്ന് ഒരു മനുഷ്യന്റെ വില എന്താണ്, ഒരു മനുഷ്യ ജീവിതത്തിന്റെ വില എന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഒരു മനുഷ്യ ജീവിതത്തിന്റെ വില ദൈവത്തിന്റെ വചനത്തിൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു: ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും തന്റെ ജീവനെ നഷ്ടമാക്കിയാൽ അവന് എന്ത് പ്രയോജനം? പ്രിയരെ, ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിക്കുവാൻ വേണ്ടി പ്രഭാതം മുതൽ പ്രദോഷം വരെ ഓടി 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 തൻ്റെ ജീവിതത്തെ മറ്റൊരു നിലകളിലേക്ക് വഴിമാറ്റി വിടുന്ന അനുഭവങ്ങളുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ ഈ ലോകത്ത് എന്തൊക്കെയോ നേടിയെടുക്കണം, അതിനുവേണ്ടിയുള്ള പരക്കം പാച്ചിൽ കാണിക്കുന്ന അനേക വ്യക്തികൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളിൽ ഓരോരുത്തരും അതിനുദാഹരണങ്ങളാണ്. എന്നാൽ പ്രിയമുള്ളവരെ, ഞാനത് ചോദിക്കട്ടെ, പ്രഭാതം മുതൽ പ്രദോഷം വരെ നമ്മൾ അധ്വാനിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ പുറമേയുള്ള ശരീരത്തിനു വേണ്ടിയാണ്. പുറമേയുള്ള ശരീരത്തിന് ആഹാരം വേണം, അതിന് വസ്ത്രം വേണം, അതിന് കൊടുക്കേണ്ടതൊക്കെ നമ്മൾ കൊടുക്കാൻ തയ്യാറാകുന്നു. അതിനുവേണ്ടിയാണല്ലോ നമ്മൾ ഒത്തിരി അധ്വാനങ്ങൾ ചെയ്യുന്നത്. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നാം ചെയ്തുകൊണ്ടിരിക്കും നമ്മുടെ പുറമേയുള്ള മനുഷ്യന് വേണ്ടിയിട്ടാ. എന്നാൽ താങ്കൾ ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, താങ്കളുടെ ഉള്ളിൽ സൃഷ്ടിതാവായിരിക്കുന്ന ദൈവം തന്നിരിക്കുന്ന ഈ ആത്മാവ് അത് എങ്ങനെയായിരിക്കുന്നു? തൻ്റെ ആത്മാവ് നഷ്ടമാക്കുന്ന നിലകളിലാണോ, തൻ്റെ ആത്മാവ് നഷ്ടമായി പോകുന്ന നിലയിലാണോ താങ്കളുടെ ജീവിതം?
ഒരു ചെറിയ കഥ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ചെറിയ ബാലകൻ ഒരു പുഴ സൈഡിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബാലകൻ അതേ ആ പുഴ സൈഡിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്റെ കരത്തിലേക്ക് ഒരു മാടത്തിയെ ലഭിക്കുവാനിടയായി. ആ മാടത്തിയെ ലഭിച്ച സന്തോഷത്തിൽ ആ കുഞ്ഞ് ആ മാടത്തിയും എടുത്തുകൊണ്ട് തന്റെ ഭവനത്തിലേക്ക് ഓടി വന്ന് താൻ വീട്ടിലിരുന്നതായ ഒരു വലിയ ചരുവം എടുത്ത് അതിന്റെ കീഴിൽ ഈ മാടത്തെ ഇട്ടു. ഈ മാടത്തെ കരത്തിൽ കിട്ടിയപ്പോഴേ ഇവന്റെ കരത്തിൽ, അത് ഇവന്റെ മനസ്സിലൂടെ ഒരുപാട് ആശയങ്ങൾ പോയി. ആ പോയ ആശയങ്ങൾ ഇതാണ്, നമുക്കുള്ളത് പോലെയുള്ള ആശയങ്ങൾ. ഈ മാടത്തേക്കൊരു കൂട് വേണം, മനോഹരമായ ഒരു കൂട് പണിത് ഈ മാടത്തെ ആ കൂട്ടിനകത്താക്കണമെന്ന് ഈ ബാലൻ തീരുമാനിച്ചു. അതിനുവേണ്ടി അവർ കിട്ടിയ സമയം തന്നെ ഓടി വരികയാ. ഓടി വന്ന് തന്റെ മാടത്തിയെ നല്ല ഏറ്റവും വലിയ വിസ്താരമൊക്കെ ഉള്ളതായ ഒരു ചരുവത്തിന്റെ കീഴിലേക്ക് ആ മാടത്തി ഇട്ടിട്ട് അവൻ ആ കൂട് പണിയാൻ വേണ്ടിയിട്ട് തന്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് അവൻ കൂട് പണിയാൻ തുടങ്ങി. ചില മണിക്കൂറുകളിലെ അധ്വാനത്തിന് ശേഷം മനോഹരമായൊരു മാടത്തക്കൂടും പണിത് ഈ പൈതൽ ഈ മാടത്തി ഇട്ടിരിക്കുന്ന ചരുവം പൊക്കിയിട്ട് ആ മാടത്തി എടുക്കുവാൻ വേണ്ടി വന്ന് ഈ കൂട്ടിലേക്ക് ഇടാൻ വേണ്ടി വന്നതാ. എന്നാൽ കാണാൻ കണ്ട സംഭവം മറ്റൊന്നാണ്. താൻ ജീവനുള്ള മാടത്തെയാണ് ആ ചരുവത്തിന്റെ ഉള്ളിലിട്ടത്. ഏകദേശം ചില മണിക്കൂറുകൾ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. എന്നാൽ ആ മാടത്ത ജീവൻ അറ്റുപോകുവാൻ ഇടയായി തീർന്നു. പ്രിയ സ്നേഹിതരെ, എന്താണ് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലായ സംഭവം? ഈ മാടത്തി എന്ന് പറയുന്നത് വളരെയധികം സ്വാതന്ത്ര്യത്തോടു കൂടെ ചിറകടിച്ചു പറന്ന് വന്ന ഒരു പക്ഷിയായിരുന്നു. എന്നാൽ ഈ പൈതൽ ഇതിനെ കിട്ടിയ ഉടനെ ചരുവത്തിന്റെ കീഴിലേക്ക് കൊണ്ടിട്ടപ്പോൾ ഇതിന്റെ സ്വാതന്ത്ര്യം മാത്രമല്ല നഷ്ടമായത്, ഇത് ലഭിച്ചുകൊണ്ടിരുന്ന ശ്വാസം എടുക്കുവാൻ കഴിയാത്ത നിലയിൽ ഇത് ആയിത്തീർന്നു. അതിന് ആഹാരം കൊടുത്തില്ല, അതിന് വെള്ളം കൊടുത്തില്ല, അതിന്റെ അതേ ആവശ്യമായിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ആ കുഞ്ഞ് മറന്നുപോയി. പ്രിയ സ്നേഹിതരെ, ഇത് തന്നെയല്ലേ നമുക്കും സംഭവിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? മാടത്തിയെ ലഭിച്ച സന്തോഷത്തിൽ കൂടുപണിയുവാൻ വേണ്ടി പോയ പൈതലിനെ പോലെ നമ്മളും നമുക്കെന്തൊക്കെയോ വെട്ടിപ്പിടിക്കുവാൻ, നമ്മൾ എന്തൊക്കെയോ നേടിയെടുക്കാൻ വേണ്ടി ഈ ലോകത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാ. നമ്മുടെ മുഴുവൻ ബലം ഉപയോഗിച്ചുകൊണ്ട്, മുഴുവൻ ശക്തി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് തന്നിരിക്കുന്ന സമയം മുഴുവൻ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാ. ഞാനൊന്ന് ചോദിക്കട്ടെ സ്നേഹിത, തങ്ങളുടെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ തനിക്ക് എന്ത് പ്രയോജനം? ഈ ലോകത്തേക്കാൾ നിന്റെ ജീവന് പ്രാധാന്യമുണ്ട്, നിന്റെ അതേ ആത്മാവിന് പ്രാധാന്യമുണ്ട്. മനുഷ്യ ശരീരത്തെക്കാളും നിന്റെ ആത്മാവിന് പ്രാധാന്യം അർഹിക്കുന്നുവെന്ന് ഇന്ന് പകൽക്കാലം നീ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. മനുഷ്യനിൽ പ്രധാനമായിട്ട് മൂന്ന് ഘടകങ്ങളാണ് ഉള്ളത്. ഏതൊരു വ്യക്തിക്കും അറിയാം, മനുഷ്യനിൽ പ്രധാനമായി മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്ന് ദേഹം, രണ്ട് ദേഹി, മൂന്ന് ആത്മാവ്. നമുക്കറിയാം, ദേഹം എന്ന് പറയുന്നത് നമ്മൾ പുറമെ ആഹാരം കൊടുത്ത്, വസ്ത്രം കൊടുത്ത്, പല നിലവാരത്തിൽ മോടി പിടിപ്പിച്ച്, എവിടെയൊക്കെ പുട്ടി തേച്ച് വെക്കാമോ അങ്ങനെ പുട്ടിയൊക്കെ തേച്ച് മറ്റുള്ളവരെ ആകർഷിക്കുന്ന നിലയിൽ, മറ്റുള്ളവരൊന്ന് നോക്കത്തക്ക നിലയിൽ സൗന്ദര്യ വസ്തുക്കൾ കൊണ്ട് നമ്മുടെ ശരീരത്തെ നമ്മൾ മിനുക്കി വെളുപ്പിച്ചു കൊണ്ട് നടക്കും. എന്നാൽ ഞാനിത് ചോദിക്കട്ടെ, പുറമെയുള്ള ശരീരത്തിന് ഇത്രമാത്രം വില കൽപ്പിക്കുന്നുവെങ്കിൽ താങ്കളുടെ അകത്തകമയുള്ള മനുഷ്യന് താങ്കൾ എന്ത് പ്രാധാന്യം കൊടുക്കുന്നു? വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ വിളിച്ചു പറയുന്നു, സൃഷ്ടിതാവായ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് നിലത്തെ പൊടി കൊണ്ടാണ്, മണ്ണ് കൊണ്ടാണ്. മണ്ണ് കൊണ്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് അവന്റെ മൂക്കിലൂടെ ജീവശ്വാസം ഊതി, അപ്പോൾ അവൻ ജീവനുള്ള ദേഹിയായി തീർന്നു. പ്രിയ സ്നേഹിതരെ, നമ്മൾ പലപ്പോഴും പുറമെയുള്ള ശരീരത്തിന് പ്രാധാന്യം കൊടുക്കുന്നവരാ, പുറമെയുള്ള ശരീരത്തെ മോടി പിടിപ്പിക്കാൻ തിരക്ക് കൂട്ടുന്നവരാ, അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നവരാ, തന്റെ അധ്വാനങ്ങൾ എന്തും അതിനുവേണ്ടി ചിലവഴിക്കാൻ മടിക്കാത്തവരാ. എന്ന് ഞാൻ വ്യക്തമായി വിളിച്ചു പറയാം, പുറമെ ചെയ്യുന്നത് കൊണ്ട് നിന്റെ ശരീരം നാളെ മണ്ണ് ഏൽപ്പിക്കപ്പെടാനുള്ളതാണെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം. പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല, ദൈവത്തെ തിരിച്ചറിയുന്നില്ല. നമ്മൾ നെട്ടോട്ടം ഓടിക്കൊണ്ട് ചിലതൊക്കെ വെട്ടിപ്പിടിക്കുവാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടതും എന്നെന്നും ജീവിതത്തിൽ ചേർത്ത് പിടിക്കേണ്ടതുമായ പല കാര്യങ്ങളും നാം മറന്നുപോയിക്കൊണ്ടിരിക്കുകയാ. അതിൽ പ്രധാനപ്പെട്ട കാര്യമാണ് കുഞ്ഞെ, നീ നിന്റെ സൃഷ്ടിതാവിനെ അറിയാൻ ഉത്സാഹിക്ക. പാപപങ്കിലമാകുന്ന ലോകത്ത് ജീവിതത്തിൽ അത് എന്ത് നേടിയാലും ഈ ലോകം കൊണ്ട് അസ്തമിച്ചു പോകുമ്പോൾ നിന്റെ ആത്മാവും അതോടൊപ്പം നശിക്കുവാനല്ല, നിന്റെ ആത്മാവ് നിനക്ക് ജീവൻ നൽകിയ സൃഷ്ടിതാവിലേക്ക് തിരിച്ചു പോകുവാൻ തക്കവണ്ണം നിന്റെ ജീവിതത്തെ ഒരുക്കേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഇവിടെ കാണുവാൻ സാധിക്കുന്നു. രണ്ടാമതായിട്ട് ദേഹി. എന്താ ദേഹി എന്ന് പറയുന്നത്? മണ്ണ് കൊണ്ടുള്ള ശരീരവും ദൈവത്തിന്റെ ജീവശ്വാസമായ ആത്മാവും കൂടെ ചേർന്ന് പോകുന്നതാണ് ദേഹി എന്ന് പറയുന്നത്. ദേഹിക്ക് പ്രധാനമായിട്ട് 5 ഘടകങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മനസ്സ്, ബുദ്ധി, ഇച്ഛ, വികാരങ്ങൾ, മനസാക്ഷി, ഇതൊക്കെ ദേഹിയിൽ ഉൾപ്പെട്ടു നിൽക്കുന്നതാണ്. അപ്പോൾ ഈ 5 ഘടകങ്ങളും നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നതാണ്. മനസ്സ്, നമ്മുടെ മനസ്സ് പലപ്പോഴും എങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു? നമ്മുടെ സമൂഹത്തിന്റെ നന്മയാണോ? നമ്മുടെ കുടുംബത്തിന്റെ നന്മയാണോ? നമ്മൾ ഉൾപ്പെട്ടു നിൽക്കുന്നതായ സമൂഹത്തിന്റെ നന്മ നമ്മൾ കാക്ഷിക്കുന്നവരാണോ? പ്രിയ സ്നേഹിതരെ, പലപ്പോഴും നമ്മുടെ മനസ്സ് മറ്റുള്ളവന് വിരോധമായി, മറ്റുള്ളവർക്ക് അതേ എതിരായി നിൽക്കുന്നൊരു അനുഭവം ഉണ്ടെങ്കിൽ അത് പാപത്തിന്റെ അനുഭവമാണ് തിരിച്ചറിയേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഈ കാലഘട്ടം ഭയപ്പെട്ടു പോകുന്നൊരു കാലഘട്ടമെന്ന് ഞാൻ പറഞ്ഞു. മനുഷ്യനിൽ കുടികൊള്ളുന്ന പാപം ഈ ദേഹിയുടെ അതേ വിവിധ ഘട്ടങ്ങളായിരിക്കുന്ന, വിവിധ ഘടകങ്ങളായിരിക്കുന്ന ഈ 5 കാര്യങ്ങളിൽ കൂടെ മനുഷ്യനെ സഞ്ചരിപ്പിക്കുന്നു. പാപപ്രവർത്തികൾ, പാപത്തിന്റെ അതേ അനുഭവങ്ങൾ, പാപ അതേ സംഭവങ്ങളൊക്കെ അനുദിനം വർദ്ധിക്കത്തക്ക നിലയിൽ ഈ 5 ഘടകങ്ങളിൽ കൂടെ പ്രവർത്തിക്കപ്പെടുമ്പോൾ ഒരുവൻ ഈ ലോകത്തിൽ അധപ്പതനത്തിലേക്കും വലിയ നാശത്തിലേക്കും അവൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ പറയുന്നു, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായാൽ അവൻ നശിച്ചു പോകുന്ന മൃഗങ്ങൾക്ക് തുല്യമത്രേ. ഈ കാലഘട്ടം ഒന്ന് പരിശോധിക്കൂ സ്നേഹിത. മൃഗങ്ങളിൽ പോലെ കാണുവാൻ കഴിയാത്ത വഷളത്വം പ്രബലപ്പെട്ട് നിൽക്കുന്ന കാലഘട്ടത്തിൽ വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, മാനത്തോടിരിക്കുന്ന മനുഷ്യൻ വിവേകഹീനനായി മാറിക്കൊണ്ടിരിക്കുന്നു. എന്താ പട്ടാഴി പരിസര പ്രദേശങ്ങളിലുള്ള എന്റെ വാത്സല്യ സഹോദരങ്ങളോട് അതേ വ്യക്തമായി എടുത്തു പറയേണ്ട കാര്യമില്ല. ഈ ദിനങ്ങളിലൊക്കെ എന്താ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ കൂടെ പട്ടാഴിയുടെ മണ്ണിൽ സംഭവിക്കപ്പെട്ടതൊക്കെ നമ്മളൊക്കെ അറിഞ്ഞു കഴിഞ്ഞതാ. 9 വയസ്സ് പ്രായമുള്ള കുഞ്ഞിനെ പോലും അതേ ബലാത്സംഗം ചെയ്യാൻ മടിക്കാത്ത കാപാലികന്മാരുടെ നാടായി, ദേശമായി പട്ടാഴിയുടെ മണ്ണ് അറിയപ്പെട്ട് കഴിയുകയാ. ഈ അടുത്ത ഈ 2024 മാത്രം എടുത്ത് പരിശോധിക്ക, എന്തെല്ലാം വേദന നിറഞ്ഞ സംഭവങ്ങൾ, ആത്മഹത്യകൾ, എങ്ങനെയൊക്കെയുള്ള മരണങ്ങൾ, എങ്ങനെയൊക്കെയുള്ള അതേ വാർത്തകളാ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയരെ, തിരിച്ചറിയൂ, ഇതിന്റെ പിന്നിൽ ഓരോരുത്തരും കുടികൊള്ളുന്ന പാപത്തിന്റെ പ്രവർത്തികൾ, പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിക്കുന്നൊരു തലമുറ നാളത്തെ അതേ സമൂഹത്തിന്റെ നന്മകളുടെ നട്ടെല്ലായി വളർന്നു വരേണ്ട ഇന്നത്തെ യുവതലമുറ, അതേ തലമുറകൾ പാപത്തിൽ വർദ്ധിക്കപ്പെട്ടു വരികയാ.
പ്രിയ സ്നേഹിതരെ, ഈ പാപപങ്കിലമായ അനുഭവത്തിനകത്തു നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്നത് ആർക്കാ? ഒരുവന്റെ പാപത്തിൽ നിന്ന് മോചനം നൽകാൻ കഴിയുന്നത് ആർക്കാ? പ്രിയ സ്നേഹിതരെ, പണം മുടക്കിയത് കൊണ്ടോ, അതേ കർമ്മങ്ങൾ ചെയ്തത് കൊണ്ടോ, സൽക്കർമ്മങ്ങൾ ചെയ്തത് കൊണ്ടോ, അതേ മറ്റ് എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തത് കൊണ്ടോ കുഞ്ഞെ രക്ഷ സാധ്യമല്ല. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തത് കൊണ്ട് ഒരുവൻ രക്ഷ പ്രാപിക്കത്തില്ല. ഏതെങ്കിലും ഒരു സഭയിലോ ഒരു സംഘടനയിലോ നിങ്ങൾക്ക് അംഗത്വമുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കുഞ്ഞെ. ഞാൻ ഇന്ന മതത്തിലാ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന താങ്കൾ ക്രിസ്ത്യാനികളുടെ ഗണത്തിൽ ഉൾപ്പെടുന്ന വ്യക്തിയുമായിരിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും താങ്കൾ യഥാർത്ഥമായി ദൈവത്തെ അറിയുന്നില്ലെങ്കിൽ, താങ്കളിൽ ദൈവിക വിശ്വാസം വരുന്നില്ലെങ്കിൽ, താങ്കളിൽ കുടികൊള്ളുന്ന പാപത്തിന് വീണ്ടും വീണ്ടും പാപം ചെയ്യാനുള്ള വഴി താങ്കൾ ഒരുക്കിക്കൊടുക്കുകയാണെങ്കിൽ താങ്കൾക്ക് അതുകൊണ്ട് രക്ഷ പ്രാപിക്കാൻ കഴിയത്തില്ല. എന്നാൽ ഉന്നതകരമായ വിദ്യാഭ്യാസം കൊടുത്തത് കൊണ്ട് പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കാൻ കഴിയുമോ? ഇല്ല കുഞ്ഞെ, ഒരിക്കലുമില്ല. നീ എത്രമാത്രം പഠിപ്പ് പ്രാപിച്ചാലും, സമൂഹത്തിൽ എത്രമാത്രം ഉന്നത വിദ്യാഭ്യാസം നീ പ്രാപിച്ചെടുത്താലും പാപത്തിൽ നിന്ന് വിദ്യാഭ്യാസത്തിന് നിന്നെ മാറ്റി നിർത്താൻ കഴിയത്തില്ല. മരണാനന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് ഒരുവനെ വിശുദ്ധനാക്കാൻ കഴിയത്തില്ല എന്നുകൂടെ ഞാൻ കൂട്ടിച്ചേർക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊന്ന് പറയട്ടെ, നമ്മളൊക്കെ വളമിട്ട് വെള്ളമൊഴിച്ച് വളർത്തിക്കൊണ്ടുവരുന്ന വാഴയുടെ അതിൽ നിന്ന് ലഭിക്കപ്പെടേണ്ട ഫലം നമുക്ക് ലഭിച്ചു കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? ആ വാഴയെ തിരിഞ്ഞു നോക്കാറില്ല. അതിനകത്തുനിന്ന് ഒരു യാഥാർത്ഥ്യം ഞാൻ വിളിച്ചു പറയാം. വാഴക്കുല വെട്ടിയിട്ട് പിണ്ടിക്ക് വളമിട്ട് കൊടുത്താൽ അതെ നാളെ ഒരു വാഴക്കുല വെട്ടാമെന്ന് നമ്മൾ ആരും ചിന്തിക്കാറില്ല. അങ്ങനെയാണെങ്കിൽ അടിവരയിട്ട് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, മരണാനന്തരം ചെയ്യുന്ന യാതൊരു കർമ്മങ്ങൾക്കും യാതൊരു പ്രസക്തിയുമില്ല. വിശുദ്ധ വേദപുസ്തകം അതിന് തെളിവായി വ്യക്തമായി വിളിച്ചു പറയുന്നു. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് ദൈവത്തിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നാം നിൽക്കേണ്ട ഒരു ദിവസം വരും.
ആ നിൽക്കുന്ന ദിവസത്തിൽ നമ്മൾ ആരുടെയും കൂടെ ചെന്ന് നിൽക്കുകയല്ല, നമുക്ക് സപ്പോർട്ട് പിടിക്കാൻ ഒരു ഗ്രൂപ്പുമായിട്ടല്ല ദൈവത്തിന്റെ ന്യായാസനത്തിൽ നാം നിൽക്കേണ്ടി വരുന്നത്. നാം ദൈവത്തിന്റെ ന്യായാസനത്തിൽ വെളിപ്പെടേണ്ട ഒരു ദിവസം നാം ചെയ്ത പ്രവർത്തികൾ വെളിപ്പെട്ടു വരുമെന്ന് പ്രിയ സ്നേഹിതരെ മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ പ്രവർത്തികൾ എങ്ങനെയുള്ളതായിരിക്കണം? നമ്മളെ സൃഷ്ടിച്ച ദൈവത്തിന്റെ ഹിതത്തിനൊത്തവണ്ണമായിരിക്കണം. ദേശത്തിന് വേദന വരുത്തുന്ന, സഹോദരന് വേദന വരുത്തുന്ന, മാതാപിതാക്കൾക്ക് വേദന വരുത്തുന്ന, ജീവിത പങ്കാളിക്ക് വേദന വരുത്തുന്ന, തലമുറകൾക്ക് വേദന വരുത്തുന്നതൊന്നും തന്നെ നമ്മൾ ചെയ്യുവാൻ ഇടയാകരുത്. നമ്മളൊരു സമൂഹത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിന്റെ നന്മ കാംക്ഷിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ കുടുംബത്തിന്റെ നന്മ കാംക്ഷിക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹം അതേ വിജയം പ്രാപിക്കുവാൻ ഇടയായി തീരത്തുള്ളൂ. നമ്മുടെ കൂടാരത്തിൽ പലപ്പോഴും തിങ്ങുന്നതായ വേദനകൾ, അസമാധാനത്തിന്റെ അനുഭവങ്ങളുടെ ഒക്കെ പിന്നിൽ നമ്മളെ കുടികൊള്ളുന്ന പാപത്തെ വലിച്ചെറിയുവാൻ ഇന്ന് പകൽക്കാലം ഒരു തീരുമാനമെടുക്കാൻ കഴിയുമോ? പലപ്പോഴും ചില തമാശയ്ക്കും ചില രസത്തിനും രസക്കേടിനുമൊക്കെയായി തുടങ്ങി വെക്കുന്ന മദ്യപാനം ഇന്നത്തെ കാലത്ത് വരുത്തുന്ന വിപത്തുകൾ ചെറുതല്ല എന്നറിഞ്ഞ് ഉള്ളിച്ചെല്ലുന്ന മദ്യത്തിനനുസരിച്ച് നിന്റെ ജീവിതത്തെ കൊണ്ടുപോകാനല്ല, നിന്റെ ജീവിതം നാശത്തിലേക്ക് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രിയ സുഹൃത്തെ, സ്നേഹിത, തിരിച്ചു വരിക. എന്നെ കേൾക്കപ്പെടുന്ന സഹോദരങ്ങളെ, താങ്കളുടെ ഹൃദയത്തിൽ വാഴുന്ന പാപത്തിന്റെ അനുഭവത്തോട് വിട പറഞ്ഞുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്ക. എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. രക്ഷ പ്രാപിക്കാൻ മറ്റൊരു വഴിയുമില്ല. ഞാൻ പറഞ്ഞില്ല, ഒരു മതത്തിൽ അംഗത്വമുള്ളത് കൊണ്ടോ, ഒരു സഭയുടെ സംഘടനയുടെ അതേ അംഗമായിരിക്കുന്നത് കൊണ്ടോ, ഉന്നതകരമായ വിദ്യാഭ്യാസങ്ങൾ ചെയ്തെടുത്തത് കൊണ്ടോ, ദാനധർമ്മങ്ങളോ സൽക്കർമ്മങ്ങളോ ചെയ്തത് കൊണ്ടോ പ്രിയ സുഹൃത്തെ നിനക്ക് രക്ഷ പ്രാപിക്കാൻ കഴിയത്തില്ല. വിശുദ്ധ വേദപുസ്തകം ഇങ്ങനെ വിളിച്ചു പറയുന്നു, മറ്റൊരുത്തലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശു എന്ന നാമമാണ്. എന്താ യേശു എന്ന നാമത്തിന് ഒത്തിരി പ്രത്യേകതയുണ്ട് കേട്ടോ. യേശു എന്ന നാമം നിനക്ക് സമാധാനം തരുന്ന നാമമാ. സമാധാനമില്ലാത്ത ഈ ലോകത്ത്, സന്തോഷമില്ലാത്ത ഈ ലോകത്ത്, അത് എന്തുകൊണ്ട് സമാധാനം നേടാൻ കഴിയാത്ത ഈ കാലഘട്ടത്തിൽ പ്രിയ സ്നേഹിത, വിശുദ്ധ തിരുവചനം ഇങ്ങനെ വിളിച്ചു പറയുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല. കുഞ്ഞെ, ഈ ലോകം തരുന്ന സമാധാനം പലപ്പോഴും അത് അസമാധാനമായി മാറുകയാ, അത് വേദനിപ്പിക്കുന്ന മുറിവുകളായി മാറുകയാ, പരാജയങ്ങളായി മാറുകയാ. എന്നാൽ എന്റെ യേശു തരുന്ന സമാധാനം അത് ജീവിതത്തെ മാറ്റിമറിക്കാൻ ഇടയായിത്തീരും. സ്നേഹിതരെ, ആ ദൈവിക സമാധാനം, ആ ദൈവിക സന്തോഷം ജീവിതത്തിൽ പ്രാപിക്കാൻ തക്കവണ്ണം ഒരുങ്ങാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? അങ്ങനെയെങ്കിൽ അതിനായി ഈ കാലഘട്ടത്തിൽ നമുക്ക് സമർപ്പിക്കാം. മറ്റൊരുത്തൻ രക്ഷയില്ല കുഞ്ഞെ. രക്ഷിക്കപ്പെടാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഏകനാമം, അത് ഞങ്ങൾ ഉയർത്തി പ്രസംഗിക്കുന്ന ഞങ്ങളുടെ യേശു എന്ന നാമമാ. ഇന്ന് പകൽക്കാലം ആ നാമത്തിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കൂ. നീ നിന്റെ കുടുംബവും വിടുവിക്കപ്പെടാനിടയായി, രക്ഷപ്പെടാനിടയായി തീരും. രക്ഷപ്പെടാൻ വേറെ ഒരു നാമവുമില്ല, രക്ഷപ്പെടാൻ മറ്റൊരു മാർഗവുമില്ല. ക്രിസ്തു എന്ന മാർഗത്തിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കൂ. ദേശത്തിൽ വിടുതലും സമാധാനവും ദൈവം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ധരിക്കുന്നു. സ്വർഗം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.